നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ വലിയ ചർച്ചയാണല്ലോ ചൈനയുടെ DeepSeek. സോ AI മേഖലയിൽ വലിയ മത്സരം വരാൻ പോകുന്നു. ഇപ്പോൾ തന്നെ ആ രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് പരിശോധിക്കുകയാണ് ഫുട്ബോൾ ലോകത്ത് ChatGPTയും അതുപോലെ തന്നെ ഡീപ് സീക്കും നൽകുന്ന ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ 11 എങ്ങനെയായിരിക്കും. ഇതിൽ ChatGPT 4-3-3 ഫോർമേഷനിലുള്ള ഒരു 11ആണ് തന്നിരിക്കുന്നത്. ഗോൾ കീപ്പറായിട്ട് യാഷിൻ, ഡിഫൻസിൽ Beckenbauer ഉം Maldini യും സെൻറ്റർ ബാക്കുമാരുടെ റോളിൽ, ഇരു പാർശ്വങ്ങളിലായിട്ട് രണ്ട് ബ്രസീലുകാർ, വലത് വിങ് ബാക്ക് ആയിട്ട് Cafu വും ഇടത് വിങ് ബാക്കായിട്ട് റോബർട്ടോ കാർലോസും. മധ്യനിരയിൽ Xavi ഹെർണാണ്ടസിനൊപ്പം Maradona യും Zinedine Zidane ഉം. മുന്നേറ്റങ്ങൾ നയിക്കാൻ Messi യും Cristiano യും ഇരു പാർശ്വങ്ങളിൽ, സെൻട്രൽ സ്ട്രൈക്കറുടെ റോളിൽ Pele. ഇതാണ് ChatGPTയുടെ ഈ ചരിത്രത്തിലെ ഏറ്റവും മികച്ച 11. 4-3-3 ഫോർമേഷൻ. മറുഭാഗത്ത് DeepSeek നൽകുന്ന ഒരു 11 നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിട്ട് യാഷിൻ തന്നെ. ഇതിന്റെ ഫോർമേഷൻ 3-4-3. ഡിഫൻസിൽ Beckenbauer ഉം Cafu വും Maldini യുമാണുള്ളത്. മധ്യനിരയിൽ 4 പേരുണ്ട്, Cruyff ഉം Maradona യും സിദാനും Messi യും. മുന്നേറ്റങ്ങൾ നയിക്കാനാണെങ്കിൽ Pele യും Cristiano യും ഒപ്പം Ronaldo നസാരിയോയും. ഇതാണ് ഡീപ് സീക്കിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച 11. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്, ഫോർമേഷനും മറ്റും ഒക്കെ വ്യത്യാസമുണ്ട്. എന്തായാലും രണ്ട് AI ടൂളുകളും ഓരോരോ കാര്യങ്ങളിൽ എങ്ങനെയായിരിക്കും പ്രവർത്തിക്കുക എന്നുള്ളത് അറിയാൻ ലോകം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. ഈ ഒരു 11-ൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.